ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അടിപൊളിയായിട്ടൊരു ബീഫ് കറി ഉണ്ടാക്കുകയാണ്. ബീഫ് വരട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി പഴയ കാലത്ത് നമ്മൾ ഉണ്ടാക്കുന്ന അതേപോലത്തെ കറി കേട്ടോ. അതാണ് കുറച്ചും കൂടി നമുക്കൊരു ടേസ്റ്റ് തോന്നുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പെട്ടെന്നായി കിട്ടും ചെയ്യും കേട്ടോ. അതിന് വേണ്ടി ഉള്ളിയും എന്താ പറയുക പച്ചമുളക്, തക്കാളി എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബീഫ് കഴുകുകയാണ് കേട്ടോ. ഒരു 3-4 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ ആ ഹോളിലെ പാത്രത്തിലിട്ട് നന്നായി അതിൻ്റെ മുകളിൽ നന്നായി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതൊക്കെ വെള്ളമൊക്കെ മാറുന്നതിന് ശേഷം നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഉള്ളി വഴറ്റുക അങ്ങനെയൊന്നുമില്ല, പെട്ടെന്ന് എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കൈ കൊണ്ട് നമ്മൾ ശരിയാക്കി ആ ഒരു ബീഫിന് ഒരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ. അതിലേക്ക് സവാള 3 എണ്ണം എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളി നന്നായി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കൂടാൻ നമ്മൾ ചെറിയുള്ളി അത്യാവശ്യമാണ് കേട്ടോ. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ വലിയ ജീരകത്തിൻ്റെ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏലക്കായും കറുവപ്പട്ടയും കരാമ്പൂവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കരാമ്പൂവിൻ്റെ പട്ടയുടെ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വീട്ടിലുണ്ടാകുക കാരണം അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും പാകത്തിന് ചേർത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കൈ കൊണ്ട് നന്നായി ഞെരടുകയാണ് കേട്ടോ. കൈ കൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിൽ ആക്കി കൊടുക്കണം. അങ്ങനെ വിറകടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. നമ്മളെ കുക്കർ വിറകടുപ്പിലും വെക്കാറുണ്ട് ഞാൻ. അല്ല എന്താ പറയുക, വിറക് ഇഷ്ടം പോലെ ഉണ്ടാകുക കാരണം ഗ്യാസിന് ലാഭമാണല്ലോ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും നമ്മൾ വിറകടുപ്പിലാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കിട്ടും കേട്ടോ. അങ്ങനെ നമ്മളെ ബീഫൊക്കെ അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്.
നന്നായി വെന്തതിന് ശേഷം നമ്മളതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് മുമ്പ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, അത് പറയാൻ മറന്നതാണ്. ഇതെല്ലാം കൂടി ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മളെ എന്താ പറയുക ബീഫ് വരട്ടിയത്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ പറയുക ഒരു 4 മണി സമയത്ത് നമ്മുടെ വത്തക്കയുടെ കഷ്ണങ്ങൾ എടുത്തതിൻ്റെ മുറി അവിടെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഓരോ ഒരു സൈഡിലായി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് മണ്ണും മണലും അതുപോലെ നമ്മൾ ഉണക്ക കരിയില പൊടിച്ചതുണ്ട് കേട്ടോ, അതുകൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 ദിവസം കഴിഞ്ഞാൽ നമുക്കത് ചാക്കിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വേരുകളൊക്കെ പെട്ടെന്ന് ഓടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ആ ഓട് ഒരു ഹെൽത്തിയായൊരു വേരൊക്കെ ഓടാനും ചെടികൾ വളരാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ വെറുതെ ഇതിങ്ങനെ കളയുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. ഇടയ്ക്ക് അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി വളരുകയും ചെയ്യും. അങ്ങനെ അതൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. മണ്ണ് നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കരിയില നമ്മളെ വീട്ടിലുണ്ടാകുക കാരണം കുറച്ച് മുമ്പ് ആക്കി വെച്ചതായിരുന്നു, അതൊക്കെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ച് അതിലേക്ക് ഒരു കുഴിയിട്ട് നമ്മൾ പച്ചമുളകിൻ്റെ തയ്യാണ് കേട്ടോ നടുന്നത്. നമ്മൾ പൊടിക്കാൻ മേടിച്ച കുറച്ച് വറ്റൽമുളകിൻ്റെ വിത്തുകളാണ് കേട്ടോ. നല്ല വലിപ്പവും നല്ല കളറും കണ്ടപ്പോൾ അതിൻ്റെ വിത്തുകളെടുത്ത് പാവിയതാണ്. അപ്പോൾ നന്നായി മുളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനും ഒരു സന്തോഷമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.